ശതകോടീശ്വരന്മാരുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് ഇന്ത്യയിൽ. ഇവരിൽ പലർക്കും സ്വകാര്യ ജെറ്റ് വിമാനങ്ങൾ സ്വന്തമായുണ്ട്. സ്വകാര്യ ജെറ്റ് വിമാനങ്ങൾ സ്വന്തമായുള്ള എട്ട് പേർ ആരൊക്കെയാണെന്ന് നോക്കാം. മുകേഷ് അംബാനി. ഏഷ്യയിലെ ഏറ്റവും വലിയ കോടീശ്വരനായ മുകേഷ് അംബാനിക്ക് ഏകദേശം എഴുപത്തിമൂന്ന് മില്യൺ ഡോളർ വിലയുള്ള ആഡംബര ബോയിങ് ബിസിനസ് ജെറ്റ് ടു സ്വന്തമായുണ്ട്. തൊണ്ണൂറ്റി അഞ്ച് ദശാംശം രണ്ട് ചതുരശ്ര മീറ്റർ വിസ്തൃതിയുള്ള ഒരു എക്സിക്യൂട്ടീവ് ലോഞ്ചും ഒരു മാസ്റ്റർ ഇന്റീരിയറും ഉൾപ്പെടുന്ന ആഡംബര സംവിധാനം ഈ വിമാനത്തിലുണ്ട്. രത്തൻ ടാറ്റ. ഇന്ത്യൻ വ്യവസായിയായ രത്തൻ നേവൽ ടാറ്റയുടെ ഉടമസ്ഥതയിലുള്ള സ്വകാര്യ ജെറ്റ് വിമാനമാണ് ദസാൾട്ട് ഫാൽക്കൺ ടു തൗസൻഡ്. ഏകദേശം ഇരുപത്തിരണ്ട് മില്യൺ ഡോളർ വിലയുള്ള ഈ വിമാനം ഏറ്റവും ചെലവേറിയ സ്വകാര്യ ജെറ്റാണ്. അതുൽ പുഞ്ച്. പുഞ്ച് ലോയിഡ് ഗ്രൂപ്പിന്റെ ചെയർമാനായ അതുൽ പുഞ്ച് ഏകദേശം മുപ്പത്തിരണ്ട് ദശാംശം അഞ്ച് മില്യൺ ഡോളർ വിലമതിക്കുന്ന ഗൾഫ് സ്ട്രീം പ്രൈവറ്റ് ജെറ്റിന്റെ ഉടമയാണ്. ആഡംബര ലിവിംഗ് സ്പേസ് ഉള്ള വിമാനമാണിത്. കുമാർ മംഗളം ബിർള. ആദിത്യ ബിർള ഗ്രൂപ്പിന്റെ ചെയർമാനായ കുമാർ മംഗളം ബിർളയുടെ ഉടമസ്ഥതയിലുള്ള പ്രൈവറ്റ് ജെറ്റാണ് ഗൾഫ് സ്ട്രീം ജി ഹൺഡ്രഡ്. ഏകദേശം പതിനൊന്ന് മില്യൺ ഡോളറാണ് ഈ സ്വകാര്യ ജെറ്റിന്റെ വില. ഏഴ് പേർക്ക് യാത്ര ചെയ്യാവുന്ന ഈ വിമാനം ഹൈടെക് ഡിസൈനോട് കൂടിയതാണ്. ലക്ഷ്മി മിത്തൽ. ഇന്ത്യൻ സ്റ്റീൽ വ്യവസായത്തിലെ അതികായനായ ലക്ഷ്മി നിവാസ് മിത്തലിന് സ്വന്തമായുള്ളത് മുപ്പത്തിയെട്ട് മില്യൺ ഡോളർ വിലയുള്ള Gulf Stream G five fifty private ജെറ്റാണ്.